ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. 37-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗമാണിന്ന് ദൈവിക ചിന്തയ്ക്കായി കർത്താവ് നൽകിയിരിക്കുന്നത്. യഹോവയുടെ മുമ്പാകെ മിണ്ടാതെ ഇരുന്ന് അവനായി പ്രത്യാശിക്കുക. ദുഷ്ടന്മാരുടെ അഭിവൃദ്ധിയും നീതിമാന്മാരുടെ കഷ്ടതയും എല്ലാ കാലത്തും ദൈവജനത്തിന് നടുവിലെ ചിന്താവിഷയമാണ്. എന്നാൽ ദുഷ്ടൻ്റെ അഭിവൃദ്ധി ക്ഷണഭങ്കുരമാണെന്ന് പ്രാർത്ഥിക്കുന്ന, ദൈവതിരുമുഖം അന്വേഷിക്കുന്ന ദൈവഭക്തന് തിരിച്ചറിയാൻ കഴിയണം. ഇവിടെ ഒരു ദൈവ പൈതൽ കടന്നു പോകുന്ന ജീവിത പ്രശ്നങ്ങളുടെ നടുവിൽ, ഉത്തരം കാണാത്ത വിഷയങ്ങളുടെ നടുവിൽ, തന്നെ ഞെരുക്കുന്ന ജീവിത സാഹചര്യങ്ങളുടെ നടുവിൽ എന്തു ചെയ്യണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് സങ്കീർത്തനക്കാരനോട് നമ്മോട് ഇടപെടുകയാണ്. തിരുവചനം പഠിക്കുമ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഉത്തരമില്ലാത്ത നാളുകളിൽ തങ്ങൾ നേരിട്ട വെല്ലുവിളികളുടെ നടുവിൽ ഭക്തന്മാർ ചെയ്തതെന്തെന്ന് തിരുവചനം നമ്മോട് പറയുന്നുണ്ട്. യഹോവയുടെ മുഖത്തേക്ക് നോക്കി മിണ്ടാതെ ഇരിക്കുക, അവനായി പ്രത്യാശിക്കുക, അവൻ നമ്മെ വിടുവയ്ക്കുന്ന ദൈവമാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നു 37:1 പറയും, ദുഷ്പ്രവർത്തിക്കാർ നിമിത്തം നീ മുഷിയരുത്, നീതികേട് ചെയ്യുന്നവരോട് അസൂയപ്പെടുകയും ചെയ്യരുത്. തിരുവചനം പഠിക്കുന്ന നമുക്കറിയാം, മോർദ്ദേഖായിക്കെതിരെ ദുഷ്ടനായ ഹാമാൻ ഒരുക്കിയ പദ്ധതി. മോർദ്ദേഖായിയെ മാത്രമല്ല, അവനെ അവൻ്റെ കുലത്തെയും മുടിക്കുവാൻ രാജാവിൻ്റെ കയ്യിൽ നിന്ന് കൽപ്പനയും വാങ്ങി ദേശത്തൊക്കെ വിളംബരം ചെയ്ത് മോർദ്ദേഖായിയെ തൂക്കുവാനുള്ള കൊലമരവും ഒരുക്കി വെച്ചിരിക്കുമ്പോഴും തന്നെ വിടുവയ്ക്കുവാൻ കഴിയുന്ന ദൈവത്തിങ്കിലേക്ക് നോക്കി രട്ടിലും വെണ്ണീറിലും ഇരുന്ന് ദൈവതിരുമുഖം അന്വേഷിക്കുന്ന മോർദ്ദേഖായിക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ നമ്മുടെ സങ്കേതമാണ്, അവൻ നമ്മുടെ ബലമാണ്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന, നിങ്ങൾ നേരിടുന്ന, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളെ ക്ഷീണിപ്പിക്കുന്നെങ്കിൽ, നിങ്ങളെ വല്ലാതെ തളർത്തുന്നെങ്കിൽ, നിങ്ങൾക്ക് മുന്നേറാൻ കഴിയാതെ വണ്ണം വഴികൾ അടയ്ക്കപ്പെട്ട നിലവാരമാണെങ്കിൽ, നിങ്ങളുടെ ജീവിത നിലവാരത്തിന് തകർച്ച വരുമോ എന്ന് ഭയപ്പെടുന്ന നിലവാരമാണെങ്കിൽ, നിങ്ങളുടെ നിലനിൽപ്പിന് പോലും പ്രശ്നമാണ് എന്ന് ചിന്തിക്കുന്ന വേളയാണെങ്കിൽ, സകലരെയും വിടുവയ്ക്കുന്ന സർവശക്തനായ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി മിണ്ടാതെ ഇരിക്കുക. നിന്നെ അറിയുന്ന ഒരു ദൈവം, നിനക്ക് വേണ്ടി വഴി തുറക്കുന്ന ദൈവം, നമ്മുടെ തലയിലെ മുടിയിഴകളെ എണ്ണിയറിയുന്ന കർത്താവ് തക്ക സമയത്ത് അവൻ്റെ പ്രവൃത്തി അയച്ച് എന്നെയും നിങ്ങളെയും വിടുവെച്ച് അത്ഭുതമാക്കും. ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.